നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും പൊട്ടി സിറ്റി. വലിയ അത്ഭുതമൊന്നുമില്ല. സിറ്റിയുടെ ഇപ്പോഴത്തെ ഫോം വെച്ച് ആൻഫീൽഡിൽ പോയി ഇപ്പോഴത്തെ Liverpool ഇൻ്റെ ഫോമും കൂടി പരിഗണിക്കുമ്പോൾ വിജയിച്ച് വരാമെന്ന് കടുത്ത സിറ്റി ആരാധകർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഏതായാലും 2-0 തോൽവിയാണ് ആൻഫീൽഡിൽ നിന്ന് Liverpool സിറ്റിക്ക് കൊടുത്തു വിട്ടിരിക്കുന്നത്. Mo Salah ഗോളും അസിസ്റ്റുമായിട്ട് തിളങ്ങി. ഗാക്പോ ഒരു ഗോളടിച്ചു. 2-0 തോൽവി എന്ന് പറയുമ്പോൾ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 7 മത്സരങ്ങളായിട്ട് ഒറ്റ വിജയം പോലുമില്ല എന്നു മാത്രമല്ല, ഇംഗ്ലീഷ് Premier League ഇൽ തുടർച്ചയായിട്ട് 4 കളികൾ തോറ്റിരിക്കുന്നു. 2004 കെവിൻ കീഗന് കീഴിലാണ് ഇതിനു മുമ്പ് 7 കളികൾ തുടർച്ചയായിട്ട് വിജയമില്ലാതെ അവർ കടന്നു പോകുന്നത്. അതായത് പ്രീ Pep എറയിൽ സംഭവിച്ചത് ഇതാ പെപ്പിൻ്റെ കാലഘട്ടത്തിലും സംഭവിക്കുകയാണ്. മാത്രമല്ല, ഒരു റെക്കോർഡ്, നാണക്കേടിൻ്റെ റെക്കോർഡ് കൂടി ഇന്നലെ സിറ്റി കുറിച്ചു. അതായത് Manchester City have become the first defending Premier League champions to lose 4 consecutive matches in the competition. ചരിത്രത്തിലാദ്യമായിട്ടാണ് Premier League ഇലെ നിലവിലെ ചാമ്പ്യന്മാർ തുടർച്ചയായിട്ട് 4 കളികൾ പൊട്ടുന്നൊരവസ്ഥയുണ്ടാകുന്നത്. ആ നാണക്കേടിൻ്റെ റിസൾട്ട് കൂടി, ആ റെക്കോർഡ് കൂടി ഇപ്പോൾ Manchester City ക്ക് സ്വന്തമായിരിക്കുകയാണ്. ഏതായാലും Premier League ഇൽ നാണക്കേടിലേക്ക് പെപ്പിൻ്റെ സംഘം പോകുന്നു എന്നുള്ളത് വളരെ അത്ഭുതത്തോടു കൂടിയാണ് അവരുടെ ആരാധകരിപ്പോൾ ഉറ്റുനോക്കുന്നത്. വല്ലാത്തൊരു വീഴ്ചയായി പോയി ഉയരങ്ങളിൽ നിന്ന് സിറ്റിയുടേത്. അതേസമയം മറുഭാഗത്തോ Liverpool കുതിച്ചുയരുകയാണ്. കുതിച്ചു പായുന്ന ആർനെ സ്ലോട്ടിൻ്റെ Liverpool ഇനെയാണ് നമ്മൾ കാണുന്നത്. മത്സരത്തിൽ Liverpool ഇൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഡയസും ഗാക്പോയും സബോസ്ലയും Mo Salah യും ഒക്കെ ഒരുമിച്ചിറങ്ങിയപ്പോൾ മറുഭാഗത്ത് Erling Haaland ഇനെ മുന്നിൽ നിർത്തി Nunes, Phil Foden, ലെവിസ് എന്നിവരെയൊക്കെ മുന്നേറ്റങ്ങളുടെ ചുക്കാനേൽപ്പിച്ചുകൊണ്ടാണ് Pep Guardiola തൻ്റെ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. കളിയുടെ 12-ാമത്തെ മിനിറ്റിൽ തന്നെ Mo Salah യുടെ അസിസ്റ്റിൽ നിന്ന് ഗാക്പോയിലൂടെ Liverpool ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായൊരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 78-ാമത്തെ മിനിറ്റിൽ Mo Salah പെനാൽറ്റി ഗോളാക്കുക കൂടി ചെയ്തതോടെ മികച്ചൊരു മാർജിനിൽ തന്നെ 2-0 എന്ന നല്ല മാർജിനിൽ തന്നെ Liverpool വിജയിച്ചു കയറി. Liverpool ഇൻ്റെ കുതിപ്പൊന്ന് നോക്കുക. ഓൾറെഡി 9 പോയിന്റ് ലീഡായിരിക്കുന്നു Premier League പട്ടികയിൽ. 13 കളികൾ, 11 വിജയം, ഒരു സമനില, ഒരു തോൽവി, 34 പോയിന്റോടെ Liverpool ഒന്നാമത്. രണ്ടാമത് ആഴ്സണൽ 13 കളികൾ 25 പോയിന്റ്, മൂന്നാമത് ചെൽസി 13 കളി 25 പോയിന്റ്, നാലാമത് ബ്രൈറ്റൺ 13 കളി 23 പോയിന്റ്, അഞ്ചാമതാണിപ്പോൾ Manchester City എന്ന കാര്യം ഓർക്ക് 13 കളി 23 പോയിന്റ്. ഏതായാലും സിറ്റിക്ക് അടുത്ത കളി Liverpool ഇനെ ഈ സീസണിൽ തോൽപ്പിച്ച ഒരേ ഒരു ടീമായ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയാണ് എന്നുള്ളത് കൂടി ഓർക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.